നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വഴിയിൽ കിടന്ന് നമുക്ക് നാണയങ്ങൾ ലഭിക്കാറുണ്ട്. ഇത് പലർക്കും ഒരു സംശയമാണ്. നമ്മളുടെ മുറ്റത്ത് കിടന്ന് കിട്ടുന്ന നാണയം, അതുപോലെ വഴിയിൽ കിടന്ന് കിട്ടുന്ന നാണയം, ഇതൊക്കെ നമുക്ക് എടുക്കാൻ പാടുണ്ടോ? ഇങ്ങനെ കിട്ടിയാൽ എന്താണ് ഫലം? ഇത് വല്ലവരും ക്ഷുദ്രം ചെയ്ത് കൊണ്ടുവന്ന് ഇടുന്നതാണോ? അതോ ഇതൊക്കെ എടുത്താൽ നമുക്ക് ജീവിതത്തിൽ അനർത്ഥങ്ങൾ സംഭവിക്കുമോ എന്നുള്ള പല രീതിയിലുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. ഒരുപക്ഷെ നമ്മൾ ഇത് ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഇത് എടുക്കാതെയും പോകും. ചിലരിത് എടുക്കുകയും ചെയ്യും. പിന്നെ ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ ഈ സംശയങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിലുള്ളത് കൊണ്ട് ഇതുകൊണ്ട് ദോഷം വരുമോ എന്നുള്ള പേടി കൊണ്ട് ആളുകൾക്ക് ഇതിങ്ങനെ ഒരു വിഷമമായി മാറുകയും ചെയ്യും. എന്നാൽ റോഡിൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് പല തിരക്കുകളിൽ പെട്ടും ആളുകളുടെ കയ്യിൽ നിന്ന് വീണു പോകുന്നതാണ്. നോട്ടായാലും അതുപോലെ തന്നെ കറൻസി കറൻസി ആയാലും അതുപോലെ കോയിൻസ് ആയാലും ഒക്കെ നമുക്കിങ്ങനെ വഴിയിൽ കിടന്ന് കിട്ടുന്നത് ഒരു ഒരു പെട്ടെന്നുള്ള ഒരു ഇതിൽ നമുക്കൊരു സന്തോഷം തോന്നുമെങ്കിലും എടു ആ ഒരു സന്തോഷത്തിൽ നമ്മളിത് എടുക്കുകയും ചിലപ്പോഴൊക്കെ നമുക്ക് ഒരു സംശയമാണ്, ഞാനിപ്പോൾ ഇത് എടുത്തത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ അങ്ങനെ ഒരു ചിന്ത നമ്മളെ അലട്ടാറുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ഈ ഇങ്ങനെയുള്ള നാണയം കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തു ചെയ്യണം, അത് എങ്ങനെയാണ് നമ്മളത് കൊണ്ടുപോവേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സമയങ്ങളിൽ നമുക്കത് കിട്ടിയാൽ ഉപയോഗിക്കാം അല്ലെങ്കിൽ വിനിയോഗിക്കാമോ, ഇത് ക്ഷേത്രത്തിൽ കൊടുക്കണമോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇത് എറിഞ്ഞു കളയണമോ എന്നൊക്കെ പല രീതിയിലുള്ള സംശയവുമാണ്. അത് ചില ആളുകൾ അതെടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കുന്നവരുണ്ട്, ചിലരെടുത്ത് അത് പേഴ്സിൽ വെക്കും. നമ്മളുടെ അത്രയും പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും നമ്മളുടെ പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ റോഡിൽ കിടക്കുന്ന ഈ ഒരു നാണയം നമ്മളെടുത്ത് നമ്മളുടെ പേഴ്സിലേക്ക് വെക്കുമ്പോഴേക്കും നമുക്കത് ധനനഷ്ടത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ഒരു സംശയവും പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയോ പുഴയിൽ എറിഞ്ഞു കളയുകയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഇത് നശിപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഇങ്ങനെ ഒരു നാണയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് എടുക്കുക തന്നെയാണ് വേണ്ടത്. അത് എടുത്തു കഴിഞ്ഞാൽ, റോഡിൽ കിടന്ന് നമുക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് അശുഭമോ ശുഭമോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ ഓർക്കുക. റോഡിൽ വീണു കിടക്കുന്ന പണം ലഭിക്കുക എന്നതിനർത്ഥം നിങ്ങളൊരു ഭാഗ്യവാനാണ്. അതായത് ഒരു രൂപ പോലും നമുക്ക് റോഡിൽ കിടന്ന് കിട്ടുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മളുടെ സമയം തെളിഞ്ഞു, നമ്മളുടെ നമ്മളൊരു ഭാഗ്യവാനാണ് എന്ന് പ്രത്യേകിച്ചും ആത്മീയതുമായിട്ട് വളരെയധികം സ്പിരിച്വലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു നാണയം നമ്മളെ സൂചിപ്പിക്കുന്നത് നമ്മളൊരു ഭാഗ്യവാനാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് എടുക്കാം എന്നുള്ളതാണ്. ഈ നാണയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുടക്കം കുറിക്കാം, നമുക്ക് നല്ലൊരു നാളെയാണ് വരാനുള്ളത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു നാണയം റോഡിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൂർവികരുടെ അനുഗ്രഹം, അതായത് നമ്മളുടെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ്. നമുക്ക് ഏത് എന്ത് ചെയ്താലും നമുക്ക് പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബദേവതയ്ക്ക് എന്തെങ്കിലും ഒരു പിണക്കമുണ്ടെങ്കിൽ നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോയി അത് തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദൈവ ദൈവാനുഗ്രഹം ഇല്ല എങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പൂർവികരുടെ ഒരു പ്രീതിയും സന്തോഷവും നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പൂർവികരുടെ സന്തോഷവും അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹവും കിട്ടുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. അത് നമുക്ക് വീണ്ടും നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാദൃശ്ചികമായിട്ട് ഒരു രൂപയോ അല്ലെങ്കിൽ നാണയത്തിൻ്റെ ഏത് കറൻസി ആയാലും നോട്ടായാലും അതല്ലെങ്കിൽ പിന്നെ ഈ കോയിനായാലും ഏത് കോയിനായാലും, ഇനി ഒരു രൂപ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഏത് രീതിയിലുള്ള കോയിനായാലും കറൻസി ആണെങ്കിലും അതായത് നോട്ടാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൂർവികരുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. ഇത്തരമൊരു സാഹചര്യത്തിൽ പൂർണ്ണമായിട്ട് നമ്മളുടെ കഠിനാധ്വാനത്തിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചിലർക്കൊക്കെ ചിലരൊക്കെ വിചാരിക്കുന്നത് ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിലർ ഓടി വന്നിട്ട് ഈ വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ വിചാരിക്കണം, ഇനി ജോലിക്കൊന്നും പോണ്ട, കാല് നീട്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പൈസയൊക്കെ വരും, ധനമൊക്കെ വരും. വെറും മണ്ടത്തരമായ ചിന്തകളിലൂടെ പോകുന്നവരോട് നമുക്ക് യാതൊരു സംസാരമോ അല്ലെങ്കിൽ ഒരു മറുപടിയോ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കെല്ലാവർക്കും ചോറ് കഴിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അധ്വാനിച്ചാൽ മാത്രമേ പണം ലഭിക്കുകയുള്ളൂ. പക്ഷേ ആ പണം നമ്മളുടെ കയ്യിൽ നിന്ന് നമുക്ക് വേണ്ട വിധേന വിനിയോഗിക്കാൻ സാധിക്കണം. നമുക്ക് പണം വരുന്നതിനനുസരിച്ച് നൂറ് വഴി ചെലവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുന്നതിന് യാതൊരു ഫലവും ഇല്ലാതായി പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ ഓരോ ക്രിയകൾ ചെയ്യുന്നതുമൊക്കെ. അല്ലാതെ നമ്മളൊരു ക്രിയ ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലിക്ക് പോവാതിരുന്നാൽ പണം കൊണ്ടുതരുന്ന എന്താണ് അതിൻ്റെ ലോജിക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അങ്ങനെയുള്ളവർ അങ്ങനെ ചിന്തിക്കട്ടെ, നമുക്ക് അവരുടെ ചിന്തയൊന്നും മാറ്റി മറിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ കഠിനാധ്വാനമായിട്ട് വളരെ കഠിന കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും ഈ നാണയം കയ്യിലുണ്ടെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ നാണയം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതൊരു പുതിയ തുടക്കമായി കരുതിയിട്ട് ചില സമയങ്ങളിൽ റോഡിൽ വീണു കിടക്കുന്ന ഈ നാണയങ്ങൾ പുതിയൊരു തുടക്കമായിട്ട് നമുക്ക് ഒരു പുതിയ തുടക്കമായി കുറിക്കാൻ വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അതുകൊണ്ട് നമുക്കൊരു പുതിയ തുടക്കം വന്നു എന്ന് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, അതായത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, വളരെ സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ കയ്യിൽ ധനം വേണം. ഈ ധനം വേണമെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കണം. എന്തിൽ എങ്കിൽ മാത്രമേ നമുക്ക് പത്ത് രൂപ നമുക്ക് അധ്വാനിച്ച് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ചില പ്രധാനപ്പെട്ട ജോലികൾക്കായി നിങ്ങൾ പോകുമ്പോൾ വഴിയിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ വിജയം തേടുമെന്ന് തന്നെ നിങ്ങൾക്ക് സങ്കല്പിക്കാം. അതായത് നിങ്ങളിപ്പോൾ രാവിലെ ഒരു ജോലിക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ റോഡിൽ നിന്ന് വീണ് ഒരു നാണയം നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ ആ പോകുന്ന ജോലിയിൽ വളരെയധികം മുന്നേറ്റവും കയറ്റവും ആ ജോലി വെച്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴി മടങ്ങുന്ന വഴിക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. അതായത് അതായത് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് നേടാനും അതുപോലെ അത് നാനാ വഴികളിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം ലഭിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നിങ്ങളുടെ പൂർവികരുടെ സ്വത്ത് അല്ലെങ്കിൽ വേറുള്ള രീതിയിൽ ലോട്ടറിയോ ചിട്ടിയോ അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം ധനം ലഭിക്കുന്നതിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഇത് എങ്ങനെ കണക്കാക്കാം? ഇത് ഇങ്ങനെ ഒരു രൂപ കിട്ടി എന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഈ നാണയം നമ്മൾ എന്ത് ചെയ്യണം? ഈ റോഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന, അല്ലെങ്കിൽ റോഡിൽ നിന്നോ നമുക്ക് എവിടെ നിന്നാണോ ഈ ഒരു ഒരു രൂപയോ ഈ നാണയങ്ങൾ എവിടെ നിന്നാണോ നമുക്ക് കളഞ്ഞു കിട്ടുന്നത്, ഇത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് സംഭാവന ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് പകരം നിങ്ങളിത് ഒരു ചെറിയ വെള്ള തുണി എടുത്തിട്ട്, നൈസായിട്ടുള്ള ഒരു വെള്ള തുണി എടുത്തിട്ട് ആ വെള്ള തുണിയിൽ നിങ്ങളിത് കെട്ടണം. ഇത് കഴുകുക കഴുകി ഉണക്കുകയോ അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഇതുപോലെ കിട്ടിയ പാടെ തന്നെ നല്ലൊരു വെള്ള തുണിയിലെടുത്ത് കെട്ടിയതിന് ശേഷം നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഈ പൈസ, ഈ കിട്ടിയ പൈസ ഒരു കാരണവശാലും ചെലവഴിക്കരുത്. നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിന് ഇത് പേഴ്സിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങളുടെ അഭിവൃദ്ധി ഉണ്ടാകുന്നതും നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നതും ഈ ഒരു രൂപ നിങ്ങളുടെ ഭാഗ്യമായി മാറുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ചെലവഴിക്കുകയോ ക്ഷേത്രത്തിൽ കൊടുക്കുകയോ വെള്ളത്തിൽ കളയുകയോ ഒന്നും ചെയ്യാതെ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അനുഭവം നിങ്ങൾ പങ്കുവെക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.